Hi all, welcome back. This is me Shameer Shanu. Then അല്ല, ഫോൺ അവിടെ വെച്ചാൽ മതി.
ഇതല്ലല്ലോ ആദ്യം പാടുന്നത്. ഇവിടെ വെക്കുക.
ഇതിൻ്റെ അടുത്ത് നിന്നാണ്.
അത് വീഴുവോ? അപ്പം നിങ്ങളാദ്യം പാടിയിട്ട് ഞാൻ അതിൻ്റെ ബാക്ക് പാടിയ പോരെ.
ഒന്ന് അടുത്തേക്ക് വന്നാണ്.
തലമുടിയുണ്ട് മക്കളെ.
അതവിടെ വെച്ചാൽ വീഴൂലേ? ഏതാണ് സ്നേഹത്തിൻ പാട്ട് വരാം, പഠിക്കണേ.
സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോരു വട്ടം നീ കാതോലം, പാടിയ പാട്ടൊരു
പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം, ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ, ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ.
പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ.
ഓക്കെ, ആ ഫുള്ള് പാടിക്കോളി. പന്തലിനുള്ളിൽ അറവനം, അത് വേണ്ടല്ലേ, ഇത്ര വരെ മതിയില്ലേ?
തലയിലുള്ളിൽ അറമറമുട്ടി. ആ എന്തേ?
അത് നിങ്ങൾക്കറിയോ? ആ എന്നാ പാടിക്കോളി.
ആ അത് വരെ കുറച്ച്, പിന്നെ അത് വരെ സ്നേഹത്തിൻ്റെ പാട്ട് വരാം, അത് വരെ നിച്ചോളൂ.
Okay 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 okay.
പന്തലുള്ളിൽ അറമറമുട്ടി പാടിയ കാലത്ത് പെണ്ണൊരുവൾ സ്നേഹമറിയ മനസ്സ് കവർന്നില്ലേ, കുഞ്ഞുകരങ്ങൾ ചേർത്ത് പിടിച്ചു നടന്നൊരു കാലത്ത് മഞ്ഞു മഞ്ഞുമലർക്കിളി ഒരു പെണ്ണിന് മനസ്സ് കൊടുത്തില്ലേ.
Face ഇതിൽ കാണില്ലല്ലോ, കുറച്ച് കിട്ടുന്നതാണ്.
ഇല്ലല്ലേ?
എന്താ കാണാത്തത്?
ആ
എന്താ കാണാത്തേ? ആ ഇങ്ങനെ പാടിയാൽ മതി. ഇവിടെ നിന്നിട്ട് പാടിയാൽ മതി. കുറച്ച് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല, മൈക്കിൽ കേൾക്കും. ഓക്കെ.
മഞ്ഞു മഞ്ഞുമലർക്കിളി പെൺ മഞ്ഞുമലർ പോലെ മഞ്ഞുമലർക്കിളി പെണ്ണി മനസ്സ് കൊടുത്തില്ലേ, ഉള്ള
ഉള്ളവനെങ്കിൽ ഖേദിക്കാം, ഇല്ല എങ്കിൽ ഖേദിക്കാം, അങ്ങനെ എന്തോ അല്ലേ?
സ്നേഹിക്കാം ഇല്ല. അതല്ലല്ല, മാല
അത് സ്റ്റാർട്ടായി പറയുന്നുണ്ട് കേട്ടോ. മതി മതി, പതുക്കെ മതി.
ആയിട്ടില്ലേ?
അല്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
എന്നാ അറ ആ പന്തലിനുള്ളിൽ പന്തലിനുള്ളിൽ
നോക്കാം. ഓക്കെ, നോക്കാം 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 നോക്കാം.
പാടാ.
പൊക്കണോ? ഇത്ര മതിയല്ലേ? അടുത്തേക്ക് വരുമോ?
ഏതാ പാടാ?
സ്നേഹത്തിൻ പാട്ടുകാരൻ, സ്നേഹത്തിൻ പാട്ടുകാരൻ പേടിച്ചാ?
ഏ ആദ്യക്കെന്നാ ആദ്യക്കെന്നാ പറയാ?
ആ ഫസ്റ്റ്.
ആ ഫസ്റ്റിക്കെന്നാ.
ഉം.
അപ്പോൾ ഇതിൽ മൈക്ക് കൊടുത്തുക്കണല്ലേ.
ഉം.
സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോരു വെട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ, ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ. പന്തലിലുള്ളിൽ
മതി.
പന്തല് ഞാൻ വേറെ പാടാം. ഒരു മിനിറ്റ്, പന്തലിൽ ഒന്നൊരു പാടാം.
അതൊന്നും കൂടെ പാടിക്കോളും. പന്തലിനുള്ളിൽ.
കൈകൾ കോർക്കാതെൻ കൂടെ വാ. പന്തലിലുള്ളിൽ അറമറ മുട്ടിപ്പാടിയ കാലത്ത് പെണ്ണൊരു പെണ്ണൊരുവൾ സ്നേഹമറിയ മനസ്സ് കവർന്നില്ലേ. കുഞ്ഞുകരങ്ങൾ ചേർത്ത് പിടിച്ചു നടന്നൊരു കാലത്ത് മഞ്ഞ് മഞ്ഞുമലർക്കിളി പോലൊരു പെണ്ണി മനസ്സ് കൊടുത്തില്ലേ. വിരഹം താങ്ങാതാവാതെ മരുഭൂമണ്ണിൽ ചേക്കേറി മാമരരാവൻ മോഹങ്ങൾ പാതിമരത്തിൽ പാതിമരത്തിൽ മറവാടി.
നമുക്ക് ആ പല്ലവി ആ രണ്ടെണ്ണമായിട്ടേ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം.
ആ ആ ഏത്
ആ സ്റ്റാ സ്നേഹത്തിൻ തൊട്ടിട്ട് ആ ഇടനെഞ്ചിൽ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാന്ന് വരല്ലേ, അതുവരെ രണ്ടാളും കൂടെ.
ആ രണ്ടാൾ പാടി പാടല്ലേ?
ആ, ഇപ്പൊ താത്താൻ്റെ വേഷം കഴിഞ്ഞോ?
ഓക്കെ. പന്തല് വേണോ? ആ, അത് പ്രാവശ്യം കഴിഞ്ഞ് ഒരു മിനിറ്റ്.
ആ,
ഈ സാധനം വേണോ? ഇത്
അറമറ മുട്ടിപ്പാടിയ
അത് ലിറിക്സ് എന്താ മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നു.
അതൊരു സുഖമില്ല അല്ലെങ്കിൽ ഈ സാധനം രണ്ട്.
ആ ആ പിന്നെ മറ്റേ പാട്ടും പാടാം.
ആ ഓക്കെ, അതല്ലേ.
അതെ.
ഇതിന്റെ സ്നേഹത്തിൽ നിങ്ങൾ പഠിക്കണം, നിങ്ങൾ പഠിക്കും.
ആ, എന്നാ ഞാൻ പാടിയിട്ട്.
അത് മതിയോ?
ആ, ഇത് പിടിച്ചാണ്.
നിങ്ങൾ ഇംഗ്ലീഷിലാണ് അത് പാട്ട് വെച്ചത്
കുറച്ച് വിട്ട് സ്ക്രീനിൽ കാണാമല്ലോ അല്ലേ?
ആണല്ലോ. ഞാൻ ഓർക്കണോ?
വേണ്ടെന്ന് പിടിച്ചാണ്. എങ്ങനെയാ പാട്ട്?
ഏ
എങ്ങനെയാ പാട്ട്?
സ്നേഹത്തിൽ പാട്ടുകാരാ, സ്വപ്ന
സ്നേഹത്തിൻ പാട്ടുകാരാ കൂട്ടുകാരാ.
സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം
ഇത് കഴിഞ്ഞ് പാടണ്ടേ?
എന്താ?
നീ കാതോലം.
ഇത് കഴിഞ്ഞിട്ട് ആദ്യം ചെല്ലാത്തതല്ല, അതിനായിട്ട് പഠിക്കട്ടോ.
ആ, ഓക്കെ.
മനസ്സിലായല്ലോ?
ഏതാണ് പാടേണ്ടത്?
ഇനി ചെല്ലാത്ത പാടണ്ടല്ലോ, ഇനി ഓക്കെ.
ഇല്ല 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 ഇല്ല,
ആ പാട്ടന്നല്ലേ ഇപ്പോൾ പാടുന്നത്? ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ,
ബാക്കി എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതേ ആ ഇതിൻ്റെ തന്നെ ആ സെക്കൻഡ്.
സ്നേഹത്തിന് തന്നെയല്ലേ? നമുക്കൊരു ഐഡിയ ചെയ്താലേ, ആദ്യം ചെല്ലാത്ത പാടിയിട്ട് രണ്ടാമത് ഒന്നും കൂടെ അങ്ങനെ പാടിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൂടെ വാ.
ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ.
ചിരിക്കല്ലേ.
പാടിക്കോളി.
സ്നേഹത്തിൻ
കുഴപ്പമില്ല, കേട്ടോ.
ഇടനെഞ്ചിൽ കൈകൾ കോർക്കാതെൻ കൂടെ വാ.
സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം നീ കാതോരം. പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം. പോയി.
അവിടെ പോയല്ലേ?
പാടാമോ ഒരു വട്ടം നീ കാതോരം. പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം. ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും
പാടിക്കോ പാടിക്കോ.
മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം. ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ. ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ.
ഓക്കെ.
ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ. ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വാ. എന്നെ ചിരി വരുന്നത്.
അറമറ മുട്ടി പാടണേ പന്തലിനുള്ളിൽ അറമറ മുട്ടി പാടിയ കാലം.
ഓക്കെ, അത് വേണ്ടല്ലോ, അത് അത് വരി തെറ്റുണ്ട്.
അത് കറക്റ്റ് അറിയോ? വരി തെറ്റുണ്ട്.
തെറ്റുണ്ടോ?
ഇതന്നെ വേണ്ട. ഇത് ഇതിപ്പോ ഏകദേശം ഒരു മിനിറ്റ് ഉണ്ട്.
അതല്ലേ?
അപ്പൊ ഇങ്ങനെ എന്താ വെച്ചാ അങ്ങനെ ആക്കാം.
ആ,
അത് നോക്കിയിട്ട് പാടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പാടി.
അല്ല, നമുക്കിനി മറ്റേ പാട്ട് പാടണ്ടേ?
മറ്റേ പാട്ട് പാടാം. ഉം.
അപ്പോൾ അത് എത്ര കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല, ഇതൊരു മിനിറ്റ്,
രണ്ടെണ്ണം ആവുമ്പോൾ സെറ്റാവും.
ഒരു മിനിറ്റ് ഉണ്ട്, ഇതൊരു മിനിറ്റ് ഉണ്ട്.
ഒരു മിനിറ്റ് ഉണ്ടത്
ഉം.
ഏത് സ്നേഹത്തിൽ പാട്ടുകാരൻ.
ഇപ്പം പാടിയത്. ഉം.
നിങ്ങളിപ്പോൾ എത്ര പാട്ട് ഒരു മിനിറ്റ് പാടിയോ?
ഉം. രണ്ടാളതും കൂടെ കൂട്ടി ഒരു മിനിറ്റായി.
രണ്ടാളും കൂടെ ഒരു മിനിറ്റ് ഉണ്ട്. ഒന്ന് അർത്ഥം നോക്കാം അല്ലേ?
ആ ആ അത് വേറെ.
അത് വേറെ അല്ലേ?
നടക്കുമ്പോൾ ഓർക്കും.
ഓക്കെ, എന്നാ പാടാം.
അതൊന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ അതിൽ?
ഏതാണ് ഏതാണ്?
നടക്കുമ്പോൾ ഓർക്കില്ല
ആ പാട്ടിന്റെ പാട്ടില്ല ഇതില്.
ഒന്ന് ഫോണിലുണ്ടോ?
ഫോണിലുണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്കട്ടെ.
എനിക്കറിയോ പാട്ട്?
പാട്ട് കാണാതെ അറിയില്ല, അങ്ങനെ അങ്ങനെ പിടിച്ച് പാടേണ്ടി വരും.
പീരിയഡ് സമയത്ത് ഉണ്ടാകുന്ന എന്തെങ്കിലും ഭയമായാലും സ്കിൻ ഇറിറ്റേഷൻ ആയാലും കംഫർട്ടബിൾ ആണെന്ന് ആക്ടിങ് ചെയ്തേ പറ്റൂ.
കാണാതെ അറിയുമ്പോൾ തെറ്റേക്കാരം.
ഇനി ആക്ടിങ് വേണ്ട.
അതന്നെ. നാവിൻ അത് ഫസ്റ്റ് ഞാൻ പാടിയിട്ട് പിന്നെ അത് പാടിക്കോ.
പാടിക്കോ.
നിലയ്ക്കു ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ഫസ്റ്റ് മുതൽ നോക്കാം.
നമ്മൾ കരയിപ്പിച്ചവസാനം മരങ്ങുമെന്ന് മടങ്ങുമെന്ന്.
നോക്കാം. ഓക്കെ,
പ്ലേ ചെയ്യോ?
ഇനി പ്ലേ ചെയ്യണോ? അത് ഇങ്ങനെ കിട്ടൂല സാധനം.
അല്ല, ഒരുമിച്ച് അതും ഇതും കൂടെ ഒരുമിച്ച് കിട്ടില്ല.
അത് യൂട്യൂബിലുള്ള സാധനം. ഞാൻ യൂട്യൂബിൽ പ്ലേ ചെയ്താണ് സാധനം.
അതെ,
ഇതിലേക്ക് ഇടാനാണ് ഒറ്റയ്ക്ക് പാടണ. കാരണം വെച്ചാൽ രണ്ട് രണ്ട് സൗണ്ട് അല്ലേ?
ആ
അപ്പൊ സിംഗിൾ പാടണേക്കാളും നല്ലത്.
അതെല്ലേ.
കാരണം വെച്ചാൽ രണ്ട് അത് ചെറിയ സൗണ്ട് അല്ലേ? നമുക്കൊന്നും മനസ്സിലാവും, ക്ലിയർ ആവില്ല സാധനം. ഒറ്റയ്ക്ക് പാടിയത് ഏ ആ സാധനം സാധനം
പാട്ട് വലിയ ഐഡിയില്ല.
ഉം. ഈ പാട്ടറിയില്ലേ?
നോക്കട്ടെ. ഒരു മിനിറ്റ്,
നമുക്കറിയണ പാട്ട് പാടാം.
ആ കിട്ടുമോ?
ഒരു മിനിറ്റ്
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറഞ്ഞോളൂ. വെയിറ്റിംഗ് ആണ് പ്രേക്ഷകർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
നല്ല വിശേഷം. പാട്ടൊക്കെ പാടി റെക്കോർഡൊക്കെ കഴിഞ്ഞല്ലേ?
റെക്കോർഡിങ് ചെയ്യുന്നല്ലേ?
റെക്കോർഡും ചെയ്യുന്ന.
ഇത് നമ്മൾ റെക്കോർഡ് ചെയ്തതിന് ശേഷമല്ലേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക? അതെ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോളി.
നല്ല സന്തോഷമുണ്ട്.
പാടാൻ പറ്റിയല്ല,
പാടാൻ പറ്റിയ.
നമ്മൾ ആദ്യം ഈ ഒരു സ്റ്റുഡിയോയിൽ വന്നിട്ടല്ല നിങ്ങൾക്ക്.
ആദ്യം ഈ സ്റ്റുഡിയോ വന്നിട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടതല്ലേ?
അതെ,
ആദ്യം. അപ്പം നമ്മൾ മൂന്ന് പാട്ട് പാടി സ്റ്റുഡിയോയിലല്ലേ?
മൂന്നെണ്ണം പാടിയാ?
നിങ്ങൾ രണ്ടാളും ഞാനും നിങ്ങളും ആദ്യം ഒരു പാട്ട് പാടി, പിന്നെ ഒരു പാട്ട് പാടി, പിന്നെ ഒരു പാട്ട് പാടി പോകാൻ, പിന്നെ സപ്പോർട്ടിനോട്.
ആദ്യം എത്ര നാൾ പാടി, പിന്നെ
ആ ആ പിന്നെ നമ്മൾ നിങ്ങളെങ്ങോട്ട് ഒരുങ്ങണ്, ആ പാട്ട് ഫുള്ള് പാട്ട് എനിക്കറിയാം.
ആ പ ആ അത് പാടി. ഇത് മൂന്നാമത്തേനോ?
ആ, അത് മൂന്നാമത്തെ പാട്ട്. പിന്നെ സപ്പൂസിൻ്റെ ഒപ്പം വന്നിട്ട് ഞാൻ പാടിയില്ലല്ലോ, അതല്ല പാടിയത്. അങ്ങനെ നാല് വട്ടം വന്ന് സ്റ്റുഡിയോയിൽ വന്നു, സ്റ്റുഡിയോയിൽ വന്നു.
സ്റ്റുഡിയോയിൽ വന്നല്ലേ? മൂന്നാമത്തെ പ്രാവശ്യം പാടണം.
വാ
ആദ്യമായിട്ട് വീഡിയോക്ക് മുന്നിൽ പാടണം.
വീഡിയോക്ക് മുന്നേ നമ്മൾ പാടണോ?
ഓക്കെ
കിട്ടിയോ?
ഓക്കെ നോക്കാം.
ആ
അല്ല, ഒരു മിനിറ്റ്
കുറച്ചുണ്ടല്ലോ മൈക്ക് ക്യാമറ കാണാം.
പോവാം.
ആ
അതല്ലേ
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്.
എന്താ അവൻ്റെ ഒപ്പം പാടിയിൽ സൗണ്ട് കുറയുന്നതാണ്, അതാണ് കുഴപ്പം.
അതല്ലേ,
ഒന്നുകൂടെ പാട്ടാ. എന്താ വെച്ചാൽ സൗണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പാടാനൊരു രസം അല്ലേ?
കുറയണ്ടല്ലേ? നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്.
അങ്ങനെ ഒറ്റയ്ക്ക് പാടാൻ നല്ലത്. ഒറ്റയ്ക്ക് പാടുമ്പോൾ പാടുമ്പോൾ ഒരു സുഖം.
അതല്ലേ?
പാടിക്കോ, പാടിക്കോ.
എന്ത്
ഓക്കെ,
നടക്കുമ്പോളോർക്കില്ല. ഇക്കതറിയില്ലല്ലോ.
ആണ് സാധനം. നടക്കുമ്പോളോ
വേറെ ഏതെങ്കിലും പാട്ട് പാടുന്ന?
വേറെ ഏതാ?
വേറെ
അത് കൂടെ പാടാൻ പറ്റില്ല അല്ലേ?
കൂടെ പാടുമ്പോൾ ആകെ കൊളാവുകയാണ്. ഒന്നുകൂടെ പാടിയോ?
വേറെ
ജസ്റ്റ് ഒന്ന് നോക്കാം.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന് നാവിൻ
നാവിട്ടകലം കേട്ടാ.
പോയി പോയി.
ക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന് നാവിട്ടലക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന് ചലനം
ചലനം കേട്ടാ.
എന്തിനാ അവിടെ വില പിടിച്ച്
കളക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന് ചലനം നില
പറ്റണില്ലെന്നാ വേറെ പാട്ട് പാടുന്നാ. ആ പാട്ട് വേണ്ടെന്നാൽ
അല്ല, ഒന്നുകൂടെ പറ. ഇല്ല നിലയ്ക്കുമെന്ന് ചലനം നിലയ്ക്കുമെന്ന്.
അതാണ് സാധനം ഒന്നുകൂടെ പഠിക്കാം.
അതല്ലേ? ഇല്ല നിലയ്ക്കുമെന്ന് ചലനം. അതൊന്ന് പ്ലേ ഒറ്റയ്ക്ക് പ്ലേ ചെയ്യും, ഒന്ന് നോക്കട്ടെ. ആ ചലനം എന്നുള്ള ചലനം പതുക്കെ പിന്നെ നിലക്കുമെന്ന്.
പാടാം.
ആ ല നിലയ്ക്കുമെന്ന് ചലനം നിലയ്ക്കുമെന്ന്
ഓക്കെ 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 ചിരിക്കുമ്പോ
ചിരി നിലയ്ക്കുമെന്ന് ചലനം നിലയ്ക്കുമെന്ന് ചലനം നിലയ്ക്കുമെന്ന് ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
സൗണ്ട് പറയണ്ടല്ലോ.
അതെ, ചിന്തയില്ല മറയുമെന്ന് നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
മടങ്ങുമെന്ന് കേട്ടാ.
പിച്ചവസാനം മട കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്
ഒന്നുകൂടെ പാടാം.
കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
അത് രണ്ടോട്ടില്ലേ?
ഉണ്ടല്ലേ?
മടങ്ങുമ്പോൾ നീട്ടി കേട്ടോ.
കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്
മടങ്ങുമ്പോൾ നീട്ടി വെക്കണം കേട്ടോ.
മനസ്സിലാ പാട്ടൊന്നും ശരിയാവണില്ലല്ലേ.
കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ഉം. ഹലോ, ഇവിടെ കോമഡി നടക്കുന്നുണ്ട്.
ഒന്ന് ഒന്നുകൂടെ പഠിക്കാം, ഒന്നുകൂടെ പഠിക്കാം. ഹായ് ചെറിയ
കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ഈ അത് മതി, അത്രേ ഉള്ളൂ.
ആ, അത് മതി, അത് മതി. പിന്നെ പിന്നെ ഏതാ പാടിയാ? ആ, ഓക്കെ.
ആ മടങ്ങുന്നത് നീട്ടി വെച്ചതാ.
ഓക്കെ.
ആരാ പാട്ട്?
കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്
നമ്മൾ വേണ്ട മടങ്ങുമെന്ന് അങ്ങനെ നീട്ടി വെച്ചാ അങ്ങനെ അത് ഈ വരിയായി.
ഓക്കെ ഓക്കെ. കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ആ ഓക്കെ ഓക്കെ
നിങ്ങൾ മരയിപ്പിച്ചോളി.
അടച്ചോലെ ചേച്ചി
പഠിക്കും. മുടി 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 മുടി.
മുടിയപ്പത്തിനെങ്ങനെ വയല
ആ, ഇത് വീഡിയോ എടുക്കണം.
ഏ
പാടാം പാടാം.
പാടാം. ഒറ്റയ്ക്ക് പാടിയാൽ മതിയോ നിങ്ങൾ?
അത് ഒറ്റയ്ക്ക് കേൾക്കാനും നല്ലേ.
അതല്ലേ ഇന്റേതല്ല, താത്താൻ്റെ ഒറ്റക്ക്.
ഇത് ഷമീറിന്റെ സൗണ്ട് മാത്രമേ.
ഞാൻ ആ താത്ത ഒറ്റക്കൊന്ന് പാടിക്കണം ഈ പാട്ട്.
ആ താത്തയുടെ ഒറ്റയ്ക്ക് മതി, ഒറ്റയ്ക്ക്.
നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്,
ഓക്കെ,
മിഷാബുവിന് പോരെ?
നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
ഓക്കെ, ഒന്നുകൂടെ പാടാം, ഒന്നുകൂടെ പാടാം, ഒന്നുകൂടെ പാടാം, ഒന്നുകൂടെ പാടാം. അത് തെറ്റാവുണ്ട് ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ആയിക്കൂടി സോങ്.
മിഷാബു അവിടെ കിടന്ന.
ഏ ഞാൻ ആർക്കെന്നാറുണ്ട്
ആ ആ നടക്കുന്നേ നടക്കുമ്പോഴും ആർക്കൊന്നും ഒന്നുകൂടെ ഉണ്ട് പാടാ.
ആ ആ
അതെന്ന് വെച്ചാലേ സ്ലോ ആക്കണ്ട, കുറച്ച് സ്പീഡ് പാടിക്കോ.
സ്ലോ ആക്കാതെ തന്നെ പാടിക്കോളൂ കേട്ടോ.
ആ സ്ലോ ആക്കണ്ടേ, കാരണം ഷമീർ ആണെങ്കിൽ ആ
അങ്ങനെ മെല്ലെ മെല്ലെ സ്ട്രോങ് ആക്കാതെ അങ്ങനെ
ആ
ആ സ്ലോ ആക്കാൻ മെല്ലെ
മെല്ലെ പാടേ.
ആ ആ പാട്ടിൻ്റെ കൂടെ ഇങ്ങനെ നിൽക്ക്.
മെല്ലെ പാടിയാ. ഓക്കെ,
ചിരിക്കുമ്പോൾ, ആ നടക്കുമ്പോൾ.
അല്ല നടക്കുമ്പോ നടക്കുമ്പോ എന്താ പാടിക്കോ.
ഇന്റേത് വേണ്ട. ആ ആ ആ
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ.
നിങ്ങൾ ഒറ്റക്ക, ഞാൻ ഒറ്റക്കാരന്.
ആ ഞങ്ങളെ കൂടെ ഉണ്ടാവും. ഓക്കെ
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
ഓക്കെ, സെറ്റല്ലേ? സെറ്റ്.
സെറ്റാണോ?
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞോളൂ. പാട്ട് പാടിയില്ലേ?
പാട്ടൊക്കെ പാടി റെക്കോർഡൊക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പോകണം.
യാ, ഞാൻ വീഡിയോ എടുക്കാൻ പോവല്ലേ?
Okay, all the best. അസ്സലാമു അലൈക്കും.